നീ പൊയ്ക്കോ.
ഞാൻ പോവില്ല.
എന്താ?
ആറു മാസം കഴിഞ്ഞിവിടെ വരാനും ഇവരെന്നെ സമ്മതിക്കില്ല. നീ എന്നെ കൊണ്ടുവന്ന് ദർശനം ചെയ്യിക്കുന്ന ഉറപ്പ് പറഞ്ഞ ഞാൻ പോവും.
ഇവൻ മാത്രമല്ല, ഇവന്റെ അച്ഛൻ, ഇവന്റെ അമ്മ, ഇവന്റെ അമ്മായച്ചൻ, അങ്ങനെ ആരൊക്കെ എവിടെ നിന്നൊക്കെ വന്ന് തടയാൻ നോക്കിയാലും അവന്റെയൊക്കെ നെഞ്ച് തകർത്തിട്ടാണെങ്കിലും ജ്യോതി ദർശനം നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിച്ചിരിക്കും. ഉറപ്പിച്ചോ? ഉം, വേഗം പൊയ്ക്കോ. ഉം.
अपना अपना नाम फूलों पर लिख दीजिए। जो जो ज्योति दर्शन ब्रह्मा कमल के साथ आज हुई है, वो छह महीने के बाद ज्योति दर्शन करने से अपने अपने मनोकामनाएं पूर्ण सिद्ध होती है।
ഇത്രയും നാൾ ഞാൻ ഒരു ദൈവത്തെയും വിശ്വസിച്ചിട്ടില്ല. ഇപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഭീഷ്മനാരായണ സ്വാമിയിൽ നിന്നും ഭദ്രയെ മോദിപ്പിച്ച് എനിക്ക് ഭർത്താവായി തരൂ ഭഗവാനെ.
ഞാൻ ഇന്നോളം നിന്നോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ആദ്യ അപേക്ഷയാണ് ബദ്രിയെ തക്ഷശിലയുടെ ആചാര്യസ്ഥാനത്തിരുത്തി എന്റെ ആഗ്രഹം പൂർത്തീകരിച്ചു തരണമേ.
ഇവനെ മനുഷ്യർക്കാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവന്റെ ബലഹീനത ദൈവം മാത്രമാ.
നിക്ക, നിക്കാൻ. ഏയ്,
Badri, Badri!
Badri, ഇതെല്ലാം എനിക്ക് വേണ്ടിയല്ലേ?
നിന്റെ പ്രാർത്ഥന സഫലമാവാൻ വേണ്ടി എന്റെ ജീവൻ പോയാലും സാരമില്ല.
ആഹാ, സൂപ്പർ ആയിട്ടുണ്ട്.
ഡാ, ഷൂസ് ഊരിക്കോ, തേഞ്ഞു പോവൂടാ.
ഷൂസ് പിന്നെ ഇടാനുള്ളതല്ലേ?
പർവ്വതം പോലുള്ള ശരീരം ഉണ്ടായിട്ടും ബുദ്ധി കടുകിലോളെ ഉള്ളലോടി. നമ്മളിവിടെ ഷൂസ് ഇട്ടോണ്ടാണോ നടക്കുന്നത്, ഇടാതാണോ നടക്കുന്നത് നമ്മുടെ നാട്ടിൽ എങ്ങനെ അറിയാനടി?
അച്ഛാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡ്രസ്സും കൂടെ അങ്ങ്
ഏ
ആ
ഊരിക്കളയാം. നമ്മുടെ നാട്ടിലുള്ളവർ നമ്മളിവിടെ ഡ്രസ്സ് ഇട്ടോണ്ടാണോ ഡ്രസ്സ് ഇടാതാണോ നടക്കുന്നതെന്ന് എങ്ങനെ അറിയാനാ?
ആ ആ Super idea.
Thank you അച്ഛാ.
ए, किधर जा रहे हो?
എന്റെ അച്ഛന്റെ അസ്ഥികൾ ബ്രഹ്മകപാലത്തിൽ ഒഴുക്കാൻ വേണ്ടി Badrinath ഇലേക്ക് പോകുക.
Badrinath बंद हो गया है, छह महीने के बाद आ जाना।
എന്ത്, ആറു മാസം കഴിഞ്ഞേ തുറക്കത്തുള്ളോ? അവിടെ ഞങ്ങൾ തിരിച്ചിട്ട് തന്നെ ആറു മാസമായി. പോയിട്ട് ടക്കേന്ന് ഞങ്ങൾ ഇനി വരാം.
वो सब कुछ हमें पता नहीं है। यहाँ छह महीने के लिए बंद हो चुका है, वापस चले जाना।
അയ്യോ, പോയിട്ട് വരാനൊന്നും പറ്റില്ല. നമ്മൾ വരുന്ന വഴി ഒരു ടൗൺ കണ്ടില്ലേ, ലോഡ്ജിലെങ്ങാനും താമസിക്കാമെന്നേ.
ലോഡ്ജ് ബില്ല് ആര് കൊടുക്കും? നിന്റെ അച്ഛൻ കൊടുക്കൂ.
ഞാൻ നാട്ടിൽ ചെന്നിട്ട് വാങ്ങിത്തരാം. അച്ഛൻ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ.
അച്ഛാ, ഒരു ബെസ്റ്റ് ഐഡിയ. മുത്തശ്ശനല്ലേ കാശ് തരുന്നത്, ബില്ലെമൗണ്ട് ഇത്തിരി കൂട്ടി പറഞ്ഞ് മേടിക്കാലോ അച്ഛാ.
മോനെ, നീ സൂപ്പറാടാ.
Thank you അച്ഛാ.
ഒന്നും മിണ്ടാതിരിക്കടാ, വാ ഇങ്ങോട്ട്. നിങ്ങളുടെ പിശുക്ക് സ്വഭാവം കണ്ടാ ഇവനിങ്ങനെ വഷളായത്.
ആ ദേ, ബില്ല് കൊടുത്ത ഉടനെ നിന്റെ അച്ഛനോട് കാശ് തരാൻ പറയണം, ഇല്ലെങ്കിൽ അതിന്റെ സ്വഭാവം മാറുന്നത്.
Hello sir,
Pettah, Thiruvananthapuram Pettah.
ഞങ്ങള് പേട്ടേന്നാന്ന് എങ്ങനെ അറിഞ്ഞേ?
നിങ്ങൾ പേട്ടയെന്ന് വരുന്നു, രണ്ട് ജോഡി ഷൂസ് ബാഗിനകത്തുണ്ട്, ലോഡ്ജിന് വേണ്ടി തപ്പി നടക്കുകയാണ്. ഇയാളെ കെട്ടിയതാണ് ജീവിതത്തിൽ അബദ്ധമായത്. എനിക്കെല്ലാം അറിയാം.
എടോ താനൊന്ന് ഉപദ്രവിക്കാതെ പോയേ.
നിങ്ങളെ ഉപദ്രവിക്കാനല്ല, സഹായിക്കാനാ ഞാൻ വന്നത്. നിങ്ങൾ പേട്ട, ഞാൻ പേട്ട, നമ്മുടെ സ്വന്തം പേട്ട.
ശരി, എങ്കിലും ഒരു ഹെൽപ്പ് ചെയ്. ഒരു റൂമിന്റെ കാശിന് ഒരു ബെഡ് കൂടി ഫ്രീ കിട്ടുന്ന ഏതെങ്കിലും ലോഡ്ജ് അറേഞ്ച് ചെയ്യ്. എന്തൊക്കെയായാലും നീയും പേട്ട ഞങ്ങളും പേട്ടയല്ലേ.
എന്തിനാ ലോഡ്ജ്? എന്റെ കൂടെ നിൽക്കാലോ. ഒരു പേട്ടാശ്രമം തന്നെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി ഇവിടെ ഉണ്ട്.
എന്റെ ദൈവമേ, എവിടെയാ ആശ്രമം?
എന്തിനാടി ആശ്രമം ഭക്തി എന്നൊക്കെ പറഞ്ഞാ പൈസ പോകുന്ന കാര്യമാ. നമുക്ക് പോണ്ട അല്ലടാ.
അതെ അച്ഛാ, നമുക്ക് ഏതെങ്കിലും ചീപ്പ് ലോഡ്ജ് നോക്കാം.
നീ സൂപ്പറാടാ പൊന്നേ, വാ.
അയ്യോ
പേട്ടാശ്രമത്തിലെല്ലാം ഫ്രീയാ.
ഏ
കേട്ടോ, എല്ലാം ഫ്രീ ആണെന്നച്ചാ.
നോക്ക്, ആറു മാസം കഴിഞ്ഞ് ഞങ്ങളുടെ പിരിവും സംഭാവനയൊന്നും ചോദിച്ചേക്കരുത്.
പേട്ടാശ്രമത്തിൽ അങ്ങനെ പിരിവൊന്നുമില്ല.
ചോദിച്ചാ തന്നെ കൊടുക്കായിരുന്നാ പോരെ അച്ഛാ.
കറക്റ്റാ പറഞ്ഞു നിങ്ങളുടെ പേട്ട.
എന്നാ പോകാം.
അങ്ങോട്ടാ പോകേണ്ടത്.
എന്നാ വാ
ये लोग हो गए।
മോളെ. അളകനന്ദ, എല്ലാവരും മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്ന ബദ്രി ജീവനോടുണ്ട് മോളെ.
സത്യമാണോ മുത്തശ്ശ?
അതേ മോളെ, ആ ബദ്രി തന്നെ നിന്നെ വിവാഹം കഴിക്കുള്ളൂ.
വരണം സർ.
എന്റെ ഭാര്യയെ ജീവിതകാലം മുഴുവനും അപ്പച്ചി എന്ന് വിളിക്കാനുള്ള ഭാഗ്യം അളകനന്ദയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ജ്യോത്സ്യരെ, ഞങ്ങൾക്ക് വേറെ ധാരാളം ജ്യോത്സ്യന്മാരുണ്ട്. എന്നിട്ടും ഞാൻ നിങ്ങളെ തന്നെ വിളിക്കാൻ കാരണമെന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾ മുഹൂർത്തം കുറിച്ചാൽ എന്റെ അമ്മായിപ്പനത് കൂടുതൽ ഇഷ്ടമാകും. അത്രയ്ക്ക് നല്ലൊരു മുഹൂർത്തം തന്നെ കുറിച്ചോളൂ.
പെൺകുട്ടിയുടെ ജാതകപ്രകാരം ബദ്രി ക്ഷേത്രം പുനഃപ്രാരംഭോത്സവ നാൾ വൈശാഖ ശുദ്ധ ഷഷ്ടി ദിവസം മംഗളമായ മുഹൂർത്തമുണ്ട്. എന്നാൽ ആ മുഹൂർത്തം നിങ്ങളുടെ അമ്മായി അച്ഛന് ഇഷ്ടാവൂല.
അതെന്താ?
ആ മുഹൂർത്തത്തിന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം നടന്നത്.
അതൊന്നും സാരമില്ല. എന്റെ കല്യാണം നടന്ന മുഹൂർത്തത്തിൽ തന്നെ അളകനന്ദയുടെ കല്യാണവും നടക്കുന്നതിൽ എന്റെ അച്ഛൻ ശരിക്കും സന്തോഷിക്കുകയുള്ളൂ. അതേ മുഹൂർത്തം ഫൈനൽ ചെയ്തോളൂ. എന്റെ മകൻ എത്ര മിടുക്കനാണെന്ന് അറിയോ അച്ഛാ? എന്റെ മനസ്സിലുള്ള ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി അളകനന്ദയുടെ മനസ്സിലുള്ള ആ ബദ്രിയെ കൊന്നു കളഞ്ഞു ഇവൻ. ബനാറസിൽ പോയി സ്വർണ്ണ നൂലുകൾ കൊണ്ട് ഓരോ ഡിസൈൻസും ചെയ്യിച്ച് ഒരു കോടി രൂപ കൊടുത്ത് വാങ്ങിയ സാരിയാണച്ചാ. എന്റെ മരുമകളുടെ മനസ്സ് മാറ്റി നിശ്ചയദാർഢ്യത്തിന് വിളിച്ചുകൊണ്ട് വാ.
എല്ലാവരും എതിർത്തിട്ടും അതൊന്നും കേൾക്കാതെ നീ ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയ അന്ന് നിന്നെ കൊന്നുകളയാൻ ഞാൻ എന്റെ മോനോട് പറഞ്ഞതാ. പക്ഷെ നിന്റെ ഏട്ടൻ എന്താ ചെയ്തേന്നറിയോ? എന്റെ അനിയത്തിയുടെ സന്തോഷമാണ്, അതാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് അന്ന് എന്നെ തടഞ്ഞു അവൻ. അത്ര വലിയ മനസ്സുള്ള നിന്റെ ഏട്ടന്റെ മോളുടെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് ഈ വിവാഹ നിശ്ചയം നടത്തണോടി നിനക്ക്? മനുഷ്യത്വമുണ്ടോടി നിനക്ക്? എന്റെ കഴുത്തിൽ ജീവനുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മേ, അമ്മേ.
നിന്റെ കഴുത്തിൽ ജീവനുണ്ടെങ്കിൽ ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടാ കഴുത്തങ്ങ് കട്ട് ചെയ്തത്. ജ്യോത്സ്യരെ, മുഹൂർത്തം എന്റെ അമ്മായിപ്പന് വളരെ ഇഷ്ടമായിട്ടുണ്ട്. ഫിക്സ്. തല കുനിച്ചു നിന്ന ചെയ്ത തെറ്റുകൾക്കുള്ള പരിഹാരമാകുമോ?
തല കുനിച്ച് നിൽക്കുന്നത് കൊണ്ട് മാത്രം തെറ്റ് ചെയ്തെന്ന് കരുതരുത്. അവൻ എപ്പോഴും ഈ സന്നിധിയിൽ തല കുനിച്ച്.
വേണ്ട, നിർത്ത. ഭഗവാനെ പോലും ഇഷ്ടമല്ലാത്ത ആ പെണ്ണ് ബദ്രീനാഥിൽ വന്നിട്ട് ഭഗവാനെ പോലും മറന്നിട്ട് ഇവൻ അവളുടെ പിന്നാലെ നടന്നെങ്കിൽ അത് പ്രേമമല്ലെന്നാണോ പറയുന്നത്? ക്ഷേത്രം അടയ്ക്കുന്നതിന് മുമ്പ് അവർ വന്ന ആ പെണ്ണിനെ പിടിച്ചോണ്ട് പോകുമ്പോ ഗുരുവിന്റെ മുമ്പിൽ വെച്ച് അളകനന്ദ അളകനന്ദ എന്ന് വിളിച്ചു കൂവിയെങ്കിൽ പ്രേമമില്ലാഞ്ഞിട്ടാണോ അത്? പ്രേമിച്ചു എന്നുള്ളത് സത്യമാണ്. ഇങ്ങനെ തലകുലിച്ച് നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഈ ഗുരു ചെയ്ത തെറ്റെന്താണെന്നറിയോ? നിന്റെ ജാതിയും മതവും ഒന്നും നോക്കാതെ നിനക്ക് വേദോപദേശം തന്നിട്ട് എത്രയോ ശിഷ്യന്മാരുണ്ടായിട്ടും അവർക്കൊന്നും നൽകാതെ ഈ തക്ഷശിലയുടെ സ്ഥാനം നിന്നെ ഏൽപ്പിക്കാൻ ആഗ്രഹിച്ചതാണ്. ഇവൻ എന്ത് ശിക്ഷയാണ് ഗുരു നൽകേണ്ടത്?
ഞാൻ ഇതുവരെ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഗുരുജി, എന്നെ വിശ്വസിക്കും.
അച്ഛന് തന്നെ ആവും ചെലവ്.
ഇങ്ങനെ ഇനി എത്ര ദൂരം നടക്കണം?
ദാ നോക്ക്, ആ കാണുന്നതാണ് പേട്ടാശ്രമം.
വളരെ അടുത്താന്ന് പറഞ്ഞിട്ട് ഇത് കുറെ മല കേറിയല്ലോ.
അയ്യ അയ്യ സാബ്. ഏ ചുക്കേ, പേട്ടേന്ന് രണ്ട് പശുക്കളും ഒരു കിടാവും വന്നിട്ടുണ്ട്.
എന്താണോ പറയുന്നത്? പശുക്കൾ എവിടെ?
അത് പശുക്കൾ സാധു ജീവിയാണല്ലോ, അത് പാല് തരിയല്ലാതെ കടിക്കാറുണ്ടോ?
ആ ആ
അതുപോലെ പേട്ട ആ അതാ ഉദ്ദേശിച്ചത്.
അതുപോലെയാണെന്ന്. Super super.
Okay okay.
അയ്യോ
അയ്യോ എന്റെ അമ്മോ, ഇതെന്താണ്?
എന്താടാ ഇത്?
ഒന്ന് നിർത്തണോ?
छोटा मोटा बेटा पेटा पेटा से आ गया, ट्वेंटी फाइव साल से एक पिंड बोली नहीं आ गया, इपड़ा आ गया. पेटा पेटा.
അതെ, ഫ്രീ ഫ്രീ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട് ഇയാളെ കണ്ടിട്ട് സന്യാസിയാണെന്ന് തോന്നുന്നില്ല, പിടിച്ചു പറിക്കാരനെ പോലുണ്ട്.
ആ,
പത്ത് ലക്ഷം രൂപയുടെ സ്വർണ്ണം കൊണ്ട് എനിക്ക് പേടിയാവുന്നു. ആ
നീ പറഞ്ഞ എമൗണ്ട് അവൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണമെങ്കിൽ നിന്റെ ഡൗട്ട് കറക്റ്റ് ആണെന്നാ തോന്നുന്നു.
ആ
ഫീലിങ്സ്, പ്രേമം, സ്വാർത്ഥം, കോപം, ദയ, ദേഷ്യം, അഹം, ഭയം, പണം, ആഭരണങ്ങൾ എല്ലാം നിങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കുള്ളതാണ്. മരണത്തെ സൈഡ് ട്രാക്കിലൂടെ വിട്ട് അഞ്ഞൂറ് വർഷങ്ങളായി ജീവിച്ചിരിക്കുന്ന എന്നെ പോലുള്ള ഒരാൾക്കുള്ളതല്ല.
അഞ്ഞൂറ് വർഷോ?
ഇത് കണ്ടോ, ശ്രീ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്നെ മീറ്റ് ചെയ്യാൻ വന്നപ്പോ തന്ന മാലയാണ്. ഇതിന്റെ വില മാർക്കറ്റിൽ അമ്പത് ലക്ഷം വരും. പണയം വെച്ചാൽ നാൽപ്പത് ലക്ഷം കിട്ടും. എടുത്തോളൂ, പോയിക്കോളൂ. പക്ഷെ ഞാൻ എങ്ങനെ അഞ്ഞൂറ് വർഷം ജീവിച്ചു എന്ന് മാത്രം ചോദിക്കരുത്.
ചോദിക്കുന്നതിൽ എന്താ ഇത്ര തെറ്റ്?
ഏ?
പേട്ടക്കാരെല്ലാം പരസ്പരം അറിയേണ്ടതല്ലേ?
നീ സൂപ്പറാടാ. അല്ല സ്വാമി, നിങ്ങളെ കണ്ട ഒരു അറുപത് വയസ്സ് കഴിഞ്ഞെന്നേ തോന്നൂ. അഞ്ഞൂറ് വർഷമൊക്കെ ജീവിച്ചു എന്ന് പറഞ്ഞാൽ എങ്ങനെയാ വിശ്വസിക്കുന്നത്?
ഏ സാറേ, കണ്ട പ്ലാറ്റ്ഫോമിൽ കമ്പിളി വിൽക്കാൻ നിൽക്കുന്ന ആളെ പോലെ തോന്നുമെങ്കിലും അങ്ങനെ വിചാരിക്കല്ലേ.
ആ ആ അല്ല, അഞ്ഞൂറ് വർഷം എന്നൊക്കെ
നിങ്ങൾ പേട്ട, ഞാൻ പേട്ട, ഇവര് പേട്ട, പറഞ്ഞു കൊടുക്കണ പൊട്ട.
ഉം ഉം ഓക്കെ, വാ, പേട്ടക്കാർക്കെല്ലാം അകത്തോട്ട് പോവാ.
ആ
ശരി വാ.
എനിക്കെന്തോ ഒരു പേടി പോലെ.
ആ, പേടിക്കണ്ട, ഞാനില്ലേ.
ആ ഇതാ അങ്ങോട്ട് നോക്ക്, ഗാന്ധിജിയുടെ കൂടെ നിൽക്കുന്നത്, മദർ തെരേസയുടെ കൂടെ നിൽക്കുന്നത്, നെഹ്റുവിന്റെ കൂടെ നിൽക്കുന്നത്.
ഇതിലെന്തോ അത്ഭുതം, ഞാൻ മമ്മൂട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലോ.
ഇത് മാത്രമല്ല, ഗാന്ധി കുഞ്ഞിന്റെ കൂടെ ഉള്ളത്, തെരേസ കുഞ്ഞിന്റെ കൂടെ ഉള്ളത്, നെഹ്റു കുഞ്ഞിന്റെ കൂടെ ഉള്ളത്.
ആ അയ്യോ,
ആ,
അദ്ദേഹം ബുദ്ധനെ വരെ എടുത്തിട്ടുണ്ട്. അന്ന് ഫോട്ടോഗ്രാഫി ഇല്ലാത്തതുകൊണ്ടാ ഫോട്ടോ എടുക്കാൻ പറ്റാഞ്ഞത്.
നിങ്ങൾ സൂപ്പറാ സ്വാമി, സൂപ്പർ സൂപ്പർ. അഞ്ഞൂറ് വർഷം നിങ്ങൾ ജീവിച്ചെന്ന് പറഞ്ഞപ്പോ എനിക്ക് വിശ്വസിക്കാനേ പറ്റിയില്ല. ഇപ്പൊ ഇതൊക്കെ കണ്ടപ്പോ വിശ്വാസമായല്ലേ?
അതെ അതെ.
ഇത് കേട്ടിട്ട് നിങ്ങൾ ഇത്ര അത്ഭുതപ്പെടുന്നു. ഇദ്ദേഹത്തിന്റെ ഗുരു ടൂ തൗസൻഡ് ഇയേഴ്സ് ആയിട്ട് ജീവിച്ചിരിക്കുക. അപ്പൊ അതോ
ടൂ തൗസൻഡ് ഇയേഴ്സാ? ഒരു മനുഷ്യൻ രണ്ടായിരം വർഷങ്ങളാ.
എന്താ, വൃക്ഷങ്ങൾക്ക് ജീവിക്കാം, മലകൾക്ക് ജീവിക്കാം, മനുഷ്യന് പിന്നെന്താ ജീവിച്ചാൽ?
ആ
അദ്ദേഹം മാത്രമല്ല, ഞാനും ജീവിക്കും.
ഓ, ഈ അദ്ദേഹം എവിടെയാ?
Batting Baba two thousand years.
സ്വാമി, അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ?
കാണുക മാത്രമല്ല, നിങ്ങൾക്ക് രണ്ടായിരം വർഷം ജീവിക്കാനുള്ള അനുഗ്രഹം തരും.
അച്ഛാ, നമുക്കെന്നാ വേഗം പോയി കാണാം.
ഒരുപാട് ആവേശം കാണിക്കല്, ഇവര് ചിലപ്പോ കാശ് ചോദിച്ചിടയും.
അവിടെയും പേട്ടക്കാർക്കെല്ലാം ഫ്രീയാ.
ഏ,
അച്ഛാ ഫ്രീ ആണച്ഛാ, നമുക്ക് പോകാ അച്ഛാ.
ആ.
ഫ്രീ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാം.
മതി, ഇനി മൂന്നിർത്ത്. ബാലൻസ് ഞാൻ കുടിച്ചോളാം. പ്ലീസ്. Thanks.
എന്തിനാടി ചെലക്കുന്നത്? ഇവളെ കൊല്ലണമായിരുന്നെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ എന്നെ അപമാനിച്ചപ്പോൾ എനിക്കത് ചെയ്യാമായിരുന്നു. അന്ന് ഞാൻ ക്ഷമിച്ചതാ. ഇവൻ എന്റെ മോൻ കെട്ടിക്കഴിഞ്ഞ ഇവൾ പട്ടിയെ പോലെ ഇവിടെ കിടക്കും. വാടാ.
മോള് കരയണ്ട, പോട്ട് മോളെ, വിഷമിക്കല്ലേ, മോൾക്ക് ഞാനുണ്ടല്ലോ.
ബദ്രി, നിനക്ക് സുഖമാണോ? ബദ്രി, നിനക്ക് സുഖമാണോ? എന്റെ മുത്തശ്ശനെ അവർ കൊന്നുകളഞ്ഞു. എന്നെ നിർബന്ധിച്ച് വിവാഹ നിശ്ചയം നടത്തിയിരിക്കുക. നീ ജീവനോടെ ഉണ്ടെന്നുള്ളത് എന്റെ ഏക ധൈര്യം. ജ്യോതി ദർശനം ചെയ്തു കഴിഞ്ഞാ ഞാൻ സ്നേഹിക്കുന്ന ആളെ എനിക്ക് കിട്ടുമെന്ന് നീ പറഞ്ഞില്ലേ? ആ വിശ്വാസം കൊണ്ട് മാത്രം ഞാൻ ജീവിച്ചിരിക്കുന്നത്. മനസ്സിലൊരു സമാധാനമില്ല. നിനക്ക് കഴിയുമെങ്കിൽ കുറച്ചു നേരത്തെ വന്ന് എന്നെ കൊണ്ടുപോണം, പ്ലീസ്. അളകനന്ദ.
പ്രേമത്തിന്റെ പേരിൽ ക്ഷേത്രാചാരങ്ങൾ മറന്ന നിങ്ങളുടെ ശിഷ്യൻ ഇനി Badrinath ഇൽ കാലൂത്താൻ പാടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആര്?
Temple Trust and Uttarakhand Endowment sir.
അപമാനിക്കപ്പെട്ട എന്റെ ശിഷ്യന് കാലുകുത്താൻ അവകാശമില്ലാത്ത ഈ ബദ്രി ക്ഷേത്രത്തിൽ ഞാനും ഇനി വരില്ലെന്ന് എന്ന് പറഞ്ഞേക്ക്. എന്നെ ധിക്കരിച്ച് അവൻ വരില്ല. അവനെ വിട്ടിട്ട് ഞാനും വരില്ല.